जय हनुमान जय हनुमान जय हनुमान जय हनुमान जय हनुमान।
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ചയോ അല്ലെങ്കിൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ചയോ ആയിരിക്കാം. ഞാൻ പറയാൻ പോകുന്നത് കൃത്യം ഒരു ദിവസത്തിനപ്പുറം, അതായത് മറ്റന്നാൾ ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ചയെക്കുറിച്ചാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച സൂര്യാസ്തമയത്തിന് മുൻപ് ഞാൻ ഈ പറയാൻ പോകുന്ന ചില പ്രത്യേക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു കാര്യം ഉറപ്പായും സംഭവിച്ചിരിക്കും. അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു തുകയാകാം, നിങ്ങൾ കേൾക്കാൻ കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ദൈവീക സഹായമാകാം. ഈ വെള്ളിയാഴ്ച വെറുമൊരു വെള്ളിയാഴ്ചയല്ല, ഇതൊരു സൗഭാഗ്യ ദിനമാണ്. ഈ നക്ഷത്രജാതകർ നിങ്ങളാണോ? എന്താണ് ആ ദിവസം സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഈ ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഇത്രയേറെ സവിശേഷമാകുന്നത്? ഒന്നാമതായി, ഇത് വെറുമൊരു വെള്ളിയാഴ്ചയല്ല, ഐശ്വര്യത്തിൻ്റെ ദേവിയായ മഹാലക്ഷ്മിയുടെ ദിനമാണിത്. രണ്ടാമതായി, ധനം, സ്നേഹം, ആഡംബരം എന്നിവയുടെ ഗ്രഹമായ ശുക്രൻ്റെ ദിനമാണിത്. മൂന്നാമതായി, ദീപാവലി അമാവാസി കഴിഞ്ഞ് ദീപാവലി അമാവാസി കഴിഞ്ഞ് ശുക്രൻ വളർന്നു തുടങ്ങുന്ന സമയത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണിത്. ഇത് ധനപരമായി പുതിയ തുടക്കങ്ങൾ കുറിക്കാൻ ഏറ്റവും ശക്തമായ സമയമാണ്. നാലാമതായി, ഒക്ടോബർ പതിനെട്ടിന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ച ദേവഗുരുവായ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹവും ഈ ദിവസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ലക്ഷ്മി ദേവിയുടെയും ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഈ അപൂർവ ദിനം ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ ഒരു നിധികുംഭം തുറന്നുകൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ ആ ഭാഗ്യശാലികൾ ആരാണ്? അവർക്ക് എന്തൊക്കെയാണ് നേട്ടങ്ങൾ വന്നു ചേരുന്നത്? അവർ ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ഏതെല്ലാം വഴിപാടുകൾ നടത്തണം എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്കൊരു വലിയ യോഗം വന്നു ചേരുന്നു, സൗഭാഗ്യയോഗം. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. പ്രധാനമായും ഏഴ് നക്ഷത്രജാതകർക്കാണ് ഈ ഒരു സൗഭാഗ്യ യോഗം ഏറ്റവും ശക്തമായി ഭവിക്കുന്നത്.
ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ നക്ഷത്രമാണ് ഭരണി. ഭരണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ എൻ ശുക്രനാണ്. ഈ വെള്ളിയാഴ്ച നിങ്ങളുടെ സ്വന്തം ദിവസമാണ്. മറ്റുള്ളവരെക്കാൾ പത്തിരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ വെള്ളിയാഴ്ചയ്ക്കകം ഒരു അപ്രതീക്ഷിതമായി ഒരു തുക നിങ്ങളുടെ കൈകളിൽ വന്നിരിക്കും. അതൊരു പക്ഷേ ലോട്ടറിയിലൂടെയോ പഴയ നിക്ഷേപങ്ങളിലൂടെയോ അല്ലെങ്കിൽ ആരെങ്കിലും തരാനുള്ള പണമായോ ആകാം. ധൈര്യമായി പുതിയ കാര്യങ്ങൾ തുടങ്ങിക്കോളൂ, വിജയം ഉറപ്പാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഭരണിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. ശുക്രൻ്റെ സ്വാധീനത്തിലുള്ള മറ്റൊരു നക്ഷത്രമാണ് പൂരം. ആഡംബരവും സന്തോഷവും നിങ്ങളുടെ മുഖമുദ്രയാണ്. ഈ വെള്ളിയാഴ്ചയ്ക്കകം നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയോ ഒരു സമ്മാനമോ നിങ്ങളെ തേടി വന്നിരിക്കും. വിലപിടിപ്പുള്ള എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതിനുള്ള പണം കയ്യിൽ വരും. പണം കൊടുത്ത ഒരു തുക അത്ഭുതകരമായി തിരികെ ലഭിക്കാനും യോഗമുണ്ട്. നിങ്ങൾ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം എഴുതിയാൽ മതി. കമൻറ്റ് ബോക്സിൽ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം വന്നെഴുതിയാൽ മതി അത് കിട്ടിയെന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്ന സമയമാണ്, നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. നിങ്ങളുടെ കൈകളിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു വലിയ സൗഭാഗ്യ സമ്പന്നതയുള്ള ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ചന്ദ്രനാണ് നിങ്ങളുടെ അധിപൻ. ഈ വെള്ളിയാഴ്ച നിങ്ങളുടെ കൈകളിൽ പണം ഒഴുകിയെത്തും. കച്ചവടം ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയ ലാഭം രേഖപ്പെടുത്തുവാൻ സാധിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവിന് അംഗീകാരം ലഭിക്കും. ഒക്ടോബർ ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ നേട്ടം ഉണ്ടാകും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. ദേവഗുരുവായ വ്യാഴമാണ് നിങ്ങളുടെ നക്ഷത്രാധിപൻ. വ്യാഴത്തിൻ്റെ പുതിയ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്നത് പത്താം ഭാവത്തിലെ ഐശ്വര്യമാണ്. ഈ വെള്ളിയാഴ്ച നിങ്ങളുടെ തൊഴിൽ സംബന്ധമായ ഏറ്റവും വലിയ വലിയ ഒരു തടസ്സം മാറിക്കിട്ടും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിൽ നിന്നുള്ള സന്തോഷ വാർത്ത വന്നിരിക്കും. മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഉള്ള ആനുകൂല്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് എത്തിച്ചേ എത്തിച്ചേരുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയും. അടുത്ത അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രമാണ്.
ശുക്രൻ്റെ ഭരണത്തിലുള്ള മറ്റൊരു ഭാഗ്യ നക്ഷത്രമാണ് പൂരാടം. പൂരാടത്തിൽ പിറന്നാൽ പൂരപ്പറമ്പിൽ പോലും വേണ്ട എന്ന് തമാശയ്ക്ക് പറയുമെങ്കിലും ഈ വെള്ളിയാഴ്ച എല്ലാ സൗഭാഗ്യങ്ങളും തേടി വരുന്നത് നിങ്ങളെയാണ്. വിദേശത്ത് നിന്ന് ഒരു നല്ല വാർത്തയോ പണമോ വന്നിരിക്കാം. ഒരു യാത്ര പോകാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതിനുള്ള വഴി തെളിയും. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ഒരു കാര്യം ഈ വെള്ളിയാഴ്ച നിങ്ങൾക്ക് നടന്നിരിക്കും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ക്ഷേത്രദർശനമൊക്കെ നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. പൂരാടത്തിൻ്റെ ഏറ്റവും ബെറ്ററായ സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊക്കെ ഒന്ന് നോക്കി അയയ്ക്കുക. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. വ്യാഴത്തിൻ്റെ സ്വന്തം നക്ഷത്രമായ പുണർതം. നിങ്ങൾക്ക് ഇത് ദൈവീകമായ സഹായം ലഭിക്കുന്ന സമയമാണ്. എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന ഒരു കാര്യം ഈ വെള്ളിയാഴ്ച ഒരു അത്ഭുതം പോലെ നടന്നിരിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വരും. മംഗളകർമ്മങ്ങൾ നടക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറാൻ പോവുകയാണ്. പുണർതം രക്ഷപ്പെടും. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് അത് ലഭ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമാണ് രോഹിണി. ചന്ദ്രനാണ് അധിപൻ. ഈ വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയുടെ പൂർണ്ണ കടാക്ഷം നിങ്ങൾക്കുണ്ടാകും. സ്വർണം, വസ്ത്രം എന്നിവ വാങ്ങാൻ യോഗമുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന ഒരു മംഗള വാർത്ത നിങ്ങൾ കേൾക്കാൻ ഇടയാകും. വെള്ളിയാഴ്ചക്കകം നിങ്ങളെ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിവരും. ഉറപ്പായി നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അപ്പോൾ ഭരണി, പൂരം, അത്തം, വിശാഖം, പൂരാടം, പുണർതം, രോഹിണി എന്നീ ഏഴ് നാളുകാർക്ക് ഈ ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഒരു നിർണായക ദിവസമാണ്. ഓർമ്മിക്കുക, ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സംരംഭങ്ങൾ, വലിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ യോഗമൊക്കെ വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. നിങ്ങളുടെ നക്ഷത്രം ഞാൻ ഈ പറഞ്ഞതിൽ ഇല്ലെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട. ഈ വെള്ളിയാഴ്ച എല്ലാവർക്കും ഐശ്വര്യപ്രദമാണ്, ഐശ്വര്യമായിരിക്കും. ഒക്ടോബർ ഇരുപത്തിനാലിന് സന്ധ്യാസമയത്ത് എല്ലാവരും വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു നെയ്വിളക്കൊക്കെ കൊളുത്തി ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന് മന്ത്രം ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കുക. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദേവി മാറ്റിത്തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പ്രത്യേക പൂജയുണ്ട്, ആ പൂജയിൽ ഞാൻ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.